എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണല്ലോ അല്ലേ പപ്സ്. പക്ഷെ അത് കഴിക്കാൻ കുറച്ച് മെനക്കേടൊക്കെയാണ്. ഇതിങ്ങനെ മുറിച്ചെടുത്ത് കഴിക്കലോ നടക്കൊന്നുമില്ല, അങ്ങനെ രണ്ട് കടിക്കുള്ള സാധനമല്ലേ. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് സവാള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് കറിവേപ്പിലോടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറകെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കാൽ കപ്പ് ചൂടുവെള്ളമോടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് നമ്മളുടെ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. അപ്പോഴാണ് നമ്മളുടെ മസാലയ്ക്ക് ഇങ്ങനെ ഒരു കൊഴുകൊഴുപ്പം പാകമൊക്കെ വരുള്ളൂ. ഇനി ഇതിൻ്റെ ചൂട് നന്നായി ആറിയതിന് ശേഷം വേണം കേട്ടോ നമ്മളെ പഫ് ഷീറ്റിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പുഴുങ്ങിയ മുട്ടേൻ്റെ പകുതി കൂടെ വെച്ച് കൊടുക്കുക. പിന്നെ നാല് സൈഡിൽ നിന്ന് അങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, കുറച്ചിങ്ങനെ വെള്ളം തൊട്ടിട്ട് അങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ നന്നായിട്ട് അങ്ങനെ ഒട്ടിയിരിക്കും. ഇനി ഈ പപ്സിൻ്റെ മുകളിലുണ്ടല്ലോ മുട്ട ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പപ്സ് റെഡി ആയിട്ട് വരുന്ന സമയത്ത് കാണാനൊരു ഗ്ലൈസിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഞാനിവിടെ സാൻഫോണിൻ്റെ എയർ ഫ്രയർ ഓവനിലായിട്ട് ഉണ്ടാക്കിയിരിക്കണേ. ഇരുന്നൂറ് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ആയി വന്നിരിക്കണത്.